ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ ഉടനെ പ്രത്യക്ഷപ്പെടുന്നത് താടി വെച്ച, മീശ വെട്ടി ചെറുതാക്കിയ ആളുകളുടെ ചിത്രങ്ങളാണ്. ഇവരെയാണ് പേടിക്കേണ്ടത്, താടിയുള്ളവനെയാണ് പേടിക്കേണ്ടത്. മീശ കൂടെ ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ അപകടമാണ്. ഇതാണ് ഇന്നത്തെ പ്രചരണം. ഇതെങ്ങനെയുണ്ടായത്? എത്രമാത്രം ഇതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? താടിക്ക് എന്തെങ്കിലും വികാരങ്ങളുണ്ടോ? താടിക്ക് ദേഷ്യമുണ്ടോ? താടിക്ക് കോപമുണ്ടോ? താടിക്ക് വൈരാഗ്യമുണ്ടോ? താടി കൊണ്ട് ബോംബ് നിർമ്മിക്കാൻ കഴിയുമോ? താടിയിൽ എങ്ങനെയാണ് ഭീകരവാദം ഇരിക്കുന്നത്? ആളുകളുടെ മനസ്സിലാണ്, ഹൃദയങ്ങളിലാണ് പകയും വിദ്വേഷവും വൈരാഗ്യവും ഭീകരവാദവും തീവ്രവാദവുമൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിലാണ്, മനസ്സിലാണുള്ളത്. ലോകത്തെ കൊടും ഭീകരവാദികൾ, അവരിൽ എത്ര ആളുകൾക്ക് താടിയുണ്ട്? ഒരു ദിവസത്തിൽ 56,545 ആളുകളെ കൊലപ്പെടുത്തിയ ഹിറ്റ്ലർ ക്ലീൻ ഷേവാണ്, മുഖത്ത് താടിയില്ല. 48 ട്രെയിനുകളിൽ 4,37,000-ത്തോളം വരുന്ന യഹൂദികളെ കൊലപ്പെടുത്തിയ ഹിറ്റ്ലർ മുഖത്ത് താടിയില്ല. മുസോളിനി മുഖത്ത് താടിയില്ല. ഭീകരവാദമെന്ന് കേൾക്കുമ്പോൾ ഹിറ്റ്ലറോ മുസോളിനിയോ ഇതൊന്നും ഒരു മുസ്ലിമായ മനുഷ്യന്റെ മുഖത്തേക്ക് പോലും അവരുടെ ചിത്രങ്ങൾ വരുന്നില്ല. നമ്മുടെ മനസ്സിലേക്ക് പോലും വരുന്നത് നീട്ടിയ താടിയുള്ള, മീശ വെട്ടി ചെറുതാക്കിയ, തലയിലൊരു തൊപ്പിയുള്ള, ഒരു തലപ്പാവുള്ള രൂപമാണെങ്കിൽ ഇസ്ലാമോഫോബിയ എൻ്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് പോലും മീഡിയകൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. താടിയും തലപ്പാവുമില്ലെങ്കിൽ ഭീകരവാദി മാനസിക രോഗിയാകും. താടിയുണ്ടെങ്കിൽ ആ വഴിയിലൂടെ പോയവൻ പോലും ഭീകരവാദിയാകും. താടിയില്ല എങ്കിൽ ബോംബ് പടക്കമാകും. അതാണ് പുതിയ കാലഘട്ടത്തിലെ അവസ്ഥ.
മറ്റൊരു വാദമെന്നുള്ളത് ഇസ്ലാം പ്രശ്നമല്ല, മുസ്ലിമീങ്ങൾ പ്രശ്നക്കാരല്ല, പക്ഷെ മുസ്ലിമീങ്ങളിൽ താടിയുള്ളവർ പ്രശ്നക്കാരാണ്. മുസ്ലിമീങ്ങളിൽ മീശ വെട്ടി ചെറുതാക്കിയവർ അവർ പ്രശ്നക്കാരാണ്. ഒന്നുകൂടെ അത് വിശാലമായി പറഞ്ഞാൽ മതം പ്രശ്നമല്ല, മതമനുഷ്ഠിച്ച് ജീവിക്കുന്നവർ പ്രശ്നക്കാരാണ് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. മതത്തിന് പ്രശ്നമില്ല, പക്ഷേ മതമനുസരിച്ച് താടി വളർത്തിയാൽ, മതമനുസരിച്ച് മീശ ചെറുതാക്കിയാൽ അവർ പ്രശ്നക്കാരാണ്. ലോകത്ത് ആളുകൾ കൊല്ലപ്പെട്ടതൊന്നും മതത്തിൻ്റെ പേരിലല്ല. കോടിക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയത് ഇസ്ലാമിൻ്റെ പേരിലോ മറ്റേതെങ്കിലും മതത്തിൻ്റെ പേരിലോ അല്ല. 16 കോടി മനുഷ്യരെയാണ് ബ്രിട്ടീഷുകാർ കൊന്നൊടുക്കിയത്. എന്തു മതമാണ് അവർക്കുള്ളത്? എന്ത് ആദർശമാണ് അവർക്കുള്ളത്? അവരുടെ സാമ്രാജ്യത്വം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 16 കോടി മനുഷ്യരെ കൊന്നുതള്ളിയത്. അത് മതത്തിൻ്റെ പേരിലല്ല. ഹിരോഷിമയും നാഗസാക്കിയും മതത്തിൻ്റെ പേരിലല്ല. ബ്രിട്ടീഷുകാരുടെ കോളനിവൽക്കരണത്തിന്റെ കാലഘട്ടത്തിൽ കറുത്ത മനുഷ്യരെ കൂട്ടിലടച്ച് മൃഗശാലയിലെ മൃഗങ്ങളെപ്പോലെ അവരുടെ കുട്ടികൾക്ക് കളിക്കാൻ നൽകിയിരുന്ന ഇന്നലകളുണ്ടായിരുന്നു. നിറം കറുത്തതിൻ്റെ പേരിൽ വില കൽപ്പിക്കാത്ത ഇന്നലകൾ. അതൊന്നും ഭീകരവാദമായി, അതൊന്നും തീവ്രവാദമായി ഒരാളും കാണുന്നില്ല. നേരെ മറിച്ച് താടിയും ഇസ്ലാമിക വേഷവും ഇസ്ലാമിക രൂപവും അത് ഭീകരവാദമായി ചിത്രീകരിക്കുന്നു. എന്തിനാണ് മുസ്ലിമീങ്ങൾ താടി വെക്കുന്നത്? മുസ്ലിമീങ്ങൾ നമസ്കരിക്കാൻ ഒരു കാരണമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ദീനായി പഠിപ്പിച്ചു എന്നതാണ് അതിൻ്റെ കാരണം. പരിശുദ്ധ റമദാനിൽ മുസ്ലിമീങ്ങൾ നോമ്പ് നോൽക്കുന്നു. അത് മുസ്ലിമീങ്ങളുടെ ആരോഗ്യം റെഡിയാകാനല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനായി പഠിപ്പിച്ചു എന്നതാണ് അതിൻ്റെ കാരണം. മുസ്ലിമീങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവർക്ക്, മിസ്കീനിന്, ഫക്കീറിന് അവൻ്റെ അവകാശമായി നൽകുന്നു. അതെന്തിനാണ്? അത് ദീനാണ് എന്നതാണ് അതിൻ്റെ കാരണം. അതേ കാരണമാണ് മുസ്ലിമിന്റെ താടി, അതേ കാരണമാണ് മുസ്ലിമിന്റെ മീശ അവൻ വെട്ടിച്ചെറുതാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ പറഞ്ഞതെല്ലാം കൽപ്പനകളാണ്. വഫിറുൽ ലിഹ വഅർഖുൽ ലിഹ വഅഫുൽ ലിഹ വഔഫുൽ ലിഹ. താടിയുടെ വിഷയത്തിൽ വന്നത് മുഴുവൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പനകളാണ്. താടിയെ നിങ്ങൾ സമൃദ്ധമാക്കണം, താടിയെ നിങ്ങൾ നീട്ടണം, താടിയെ നിങ്ങൾ വെറുതെ വിടണം. താടി നീട്ടി വളർത്താൻ, താടി സമൃദ്ധമാക്കാൻ ഇത് മനസ്സിലാക്കിയ ഒരു സഹാബിയും താടിയെടുത്തവരില്ല. താടി വരാത്തവരുണ്ടായിരിക്കും. താടി വടിച്ച, താടി ഒഴിവാക്കിയ ഒരു സഹാബിയുമില്ല. എന്തുകൊണ്ട്? അവർ ദീനായി കണ്ടു അത്. താബികളിലില്ല. എന്തുകൊണ്ട്? അത് ദീനായി കണ്ടു അവർ. അവർക്ക് സൗന്ദര്യത്തിന് കുറവുണ്ടായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ, അവർക്ക് സൗന്ദര്യത്തിന് താടി വെച്ചതിന്റെ പേരിൽ വല്ല കുറവുമുണ്ടായിരുന്നോ? പൂർണ്ണചന്ദ്രനേക്കാൾ സൗന്ദര്യമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. സ്വഹാബത്ത് പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറ ശഅരിൽ ലിഹിയ. ആ റസൂലുള്ളാഹിയുടെ മുഖത്ത് സമൃദ്ധമായ താടിയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീനാണ് എന്നതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അത് ചെയ്യുന്നത്. നമുക്ക് പോലും താടിയൊരു തെറ്റായി തോന്നുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, മീഡിയ നമ്മളെയും സ്വാധീനിച്ചിട്ടുണ്ട്. നമുക്ക് പോലും താടി പേടിപ്പെടുത്തുന്നുവെങ്കിൽ എത്രമാത്രം നമ്മുടെ മനസ്സിലേക്ക് പോലും അത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന് നാം ചിന്തിക്കണം. ഒരു സാഹിത്യകാരൻ താടി വെച്ചാൽ അത് സാഹിത്യത്തിന്റെ താടിയാകുന്നു. സിഖുകാരൻ താടി വെച്ച് കഴിഞ്ഞാൽ അതവന്റെ മതപരമായ താടിയായി കാണുന്നു. പാട്ടുകാരൻ താടി വെച്ച് കഴിഞ്ഞാൽ അത് കലാകാരന്റെ താടിയാകുന്നു. എഴുത്തുകാരൻ താടി വെച്ച് കഴിഞ്ഞാൽ അത് ചിന്തയുടെ, ആലോചനയുടെ ആ താടിയായി മാറുന്നു. മുസ്ലിമിന്റെ താടി മാത്രം എങ്ങനെയാണ് ഭീകരവാദമാകുന്നത്? മുസ്ലിമിന്റെ താടി മാത്രം എങ്ങനെയാണ് തീവ്രവാദമാകുന്നത്? അവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇതൊരു അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഇനി ഞങ്ങളൊക്കെ താടി ഒഴിവാക്കണി എന്നതല്ല. നാളെ നമസ്കാരവും ഭീകരവാദമാക്കും. നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന ഒരു മനുഷ്യനെ അവനാണ് പൊട്ടിത്തെറിക്കാനുള്ളവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരം നമ്മൾ ഉപേക്ഷിക്കുമോ? ഹജ്ജിനെ ആ രൂപത്തിൽ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഹജ്ജ് നമ്മൾ ഉപേക്ഷിക്കുമോ? ഇത് ഇസ്ലാമിന്റെ ആസാറാണ്, ഇസ്ലാമിന്റെ അടയാളമാണ്. അത് അഭിമാനത്തോടുകൂടെ ഏത് പരീക്ഷണങ്ങൾ വരുമ്പോഴും ആക്ഷേപങ്ങൾ വരുമ്പോഴും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൻ്റെ പേരിലുള്ള ആക്ഷേപത്തിന്, അതിൻ്റെ പേരിലുള്ള പരിഹാസത്തിന്, അതിൻ്റെ കമന്റിനു താഴെയുള്ള തെറിവിളികൾക്ക്, പരിഹാസങ്ങൾക്ക്, അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോഴുള്ള മോശത്തരത്തിലുള്ള കമന്റുകൾക്കും അവരുടെ ഇകഴ്ത്തലുകൾക്കും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ക്ഷമിച്ചാൽ പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാട് നമ്മൾ എടുക്കണം. ഇത് ഏത് അജണ്ടയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു സുന്നത്തിൽ ഉറച്ചു നിൽക്കാൻ, മരണം വരെ സുന്നത്തിനോട് ചേർന്ന് നിൽക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.